അറിഞ്ഞൂടാ കേട്ടാ. എടാ ഇതാരാ തുറന്നു വെച്ചേ?
സോറി അണ്ണാ, ഞാനാ.
എടാ എന്തിനാ തുറക്കണ? അത് ഞാൻ റിപ്പയർ ചെയ്തല്ലേ ഉള്ളൂ. നീ ഒന്നാമത് എന്നെ പ്രാന്ത് പിടിപ്പിക്കല്ലേ സൗത്തെ. നിന്നെയും കളയും നിന്റെ ചേട്ടനെയും കളയും.
എന്തുവാ അണ്ണാ?
ആ എന്തുവാ അണ്ണാ കരച്ചിലവന്റെ അവന്റെ.
അണ്ണാ അത് ഇടിച്ച് ഇടിച്ച് പൊക്കിയതാണ്, ഞാനല്ല.
ആ ഒന്ന് പറഞ്ഞ രണ്ടിന് പിണങ്ങാൻ നീ ആര്? ഫ്ലഫിയുടെ അനിയനാ.
അണ്ണാ നേരത്തെ പറഞ്ഞ ഫീലായി കേട്ടാ.
അയ്യോ പൊളിയല്ലേ പൊളിയരുത് പ്ലീസ്. എടാ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കണേ? ഹലോ ഹലോ, കേറ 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 കേറ, ഞാൻ ചുമ്മാ പറഞ്ഞ, കേറ കേറ. അയ്യോടാ എടാ ഞാൻ അറിയാതെ button. Hello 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 hello,
Chandra പോയാ, ചന്ദ്ര പോയാ അവിടുന്ന്?
ഹലോ, ഇത് സീനാണോ?
എടാ ഇതെന്തോ ഇത് ഹോസ്റ്റൽ എന്ന് പറഞ്ഞ ഇവന്മാര് മറ്റേ
ഇത് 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 ഞാൻ പറയട്ടെ വാസു, എന്റെ മനസ്സ് പറയുന്ന എന്തിരുന്ന് ഞാൻ പറയട്ടെ.
ആ
ഇത് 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 കണ്ണാപ്പിയാണ് ആള് ഹോസ്റ്റേജ്. അവൻ ഇന്ന് ഇത് സാധനം തരാനായിട്ട് അവന്റെ കയ്യിൽ പൈസ ഇല്ല, മനസ്സിലായില്ലേ?
ആ
അവന്റെ സാധനമില്ല. അവൻ നേരെ മറ്റേ റെഡ്മാനെ ആരേലും വിളിച്ച് നൈസിനെ പറഞ്ഞാണ് എന്നെ ഹോസ്റ്റേജ് ആക്കടാ, എന്നെ പിടിച്ചിവിടെ വെച്ചോന്ന് പറഞ്ഞിട്ട് അതിന്റെ അകത്ത് കയറി ഇരിക്കുകയാണ്. അതാണ് സംഭവം.
കണ്ണാപ്പിയും ബോബോയാണെന്ന് അവരുടെ ലീഡർ വിളിച്ചിട്ട് പറഞ്ഞിപ്പോ.
ആ അപ്പൊ അത് അതാണ് ഇപ്പൊ നോക്കി, അതാണ് സംഭവം, ഇതാണ് സംഭവം, സീരിയസ്ലി ഇതാണ് സംഭവം. ഇവന്മാര് റേഡിയോ പോലും കയറിയിട്ടില്ല, ഒന്നുമില്ല. ഇത് തന്നെ സംഭവം. തരാ പൈസ തരാ, ഇത് തരാതിരിക്കാനാണ് അവന്മാരിൽ ഒന്നുമില്ല, അതാണ് സത്യം.
ഓക്കെ വാ വാ വാ, എന്തായാലും SRയുടെ ഗ്യാങ്സ് വരെ പോയിട്ട് വന്നിട്ട് ബാക്കി കളക്ട് ചെയ്യാം, വാ.
അവിടെ അവിടെ ഉണ്ട്, അവിടെ അങ്ങോട്ടോ അങ്ങോട്ടോ, ഞാൻ അവിടോട്ട് വരാം.
ഓക്കെ
ആരും ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ അമ്മരെ കത്തിച്ചെന്നാണോ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അല്ല, കത്തിച്ചിട്ടുണ്ടെന്ന് പറയുവാണെ ഉറപ്പായിട്ടും ഇത് വെറുതെയാണ്.
എടാ മോനെ, നീ ഇവിടെ ഇറങ്ങിക്കോ, നീ ഇവിടെ ഇറങ്ങിക്കോ. ഗ്യാങ് സിറ്റുവേഷൻ പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ അണ്ണാ.
ഉള്ള സാധനം പോയിന്ന് പറയാനാ.
അങ്ങനെ അവർ ചെയ്യൂല, അങ്ങനെ അവർ ചെയ്യൂലല്ലോ ഒരിക്കലും.
ഇതെന്തൂടെ പൊട്ടണേ? T/ anti lag എന്തായിരുന്നു?
ഇല്ല, അതുകൊണ്ട് ഗ്യാങ് ഫണ്ട് തരാൻ സാധനം ഇല്ലാന്ന് പറയാം. കണ്ടോണ്ടാ.
വാ അങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് വരാവേ.
നമ്മളോടുണ്ട്, നമ്മളോടുണ്ട്, ഫ്രണ്ടുണ്ട്.
SRക്ക് കൊടുക്ക അവന്മാരെ.
പോയാ?
നല്ലൊരു ഓപ്ഷൻ ആണത്.
എന്നെ വിളിക്കുന്നണ്ണാ?
എവിടെ പോണ? SRR gang ഹൗസിൽ പോണ്ടേ പിന്നെ? എടാ നിങ്ങൾ SRR gang ഹൗസിന്റെ ഫ്രണ്ടിലല്ലേ?
ആണാണ്.
Welcome gang. എന്തടാ വയസ്സരപ്പടിയാ? വയസ്സരപ്പടി VPD to Swargarajyam. ഓ പുതിയ ഗ്യാങ് വന്നു കേട്ടാ. Welcome guys.
വാസോണ്ണ ഹോസ്റ്റേജ് വെച്ചിട്ട് ഇവിടെ. ഹലോ വാസോണ്ണ, ആരാ ഹോസ്റ്റേജ്?
ഞാൻ
വാസു, ഇതത് തന്നെ, ഇതത് തന്നെ, ഇതത് തന്നെ. 600 കൊക്കീനും മാവും ഇല്ല. അതാണ് അവന്മാരെ കേട്ടോ.
ഓ പറ പറ. ഹലോ
ഇങ്ങ് വാ, ഇങ്ങ് വാ, പറഞ്ഞുതരാം, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അവ രണ്ടുപേരെ പിടിച്ചെന്ന്, ബോബോയും കണ്ണാപ്പിയെ
ആ
ബോബോയെ Kannapiനെ പിടിച്ച്,
രണ്ടുപേർക്ക്
ആ
ബോബോയ് കണ്ണാപ്പി കൂടി വന്ന് ഇവന്മാരെ ഗ്യാങ്ങിലെ ഒരു മെമ്പറിനെ അടിച്ചിട്ട് കത്തിച്ച്. ആ സമയത്ത് അവന്റെ കയ്യില് അവൻ
ആ
വാസോണ്ണ 10:30 കഴിഞ്ഞേട്ടാ.
ഗ്യാങ് ലോക്കറിൽ നിന്ന് എടുത്തോണ്ട് വന്ന 600 കൊക്കീനും 600 കൊക്കീനും 600 വീടും അവന്മാര് കത്തിച്ചതിന്റെ കൂട്ടത്തിൽ പോയി.
വരുന്നു വരുന്നു.
അവന്മാർക്ക് സിറ്റുവേഷൻ എടുക്കാനായിട്ടുള്ള ഉള്ള ഒരു മൈൻഡ് അല്ല, അവന്മാർക്ക് ജസ്റ്റ് സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇത് സോൾവ് ആക്കി വിടാന്നാണ് അവന്മാര് പറയുന്നത്. 600 കൊക്കീനും 600 വീടും കറക്റ്റ്.
600 അണ്ണ മനസ്സിലായ? 300 300 വെച്ചിട്ട് രണ്ടു പേരാ, മനസ്സിലായല്ലേ?
300 300 വെച്ചിട്ട് രണ്ടുപേർക്ക് കണക്ക്.
രണ്ടുപേര് ബോബും കണ്ണാപ്പിയും.
ആ അതാണ് സംഭവം.
വാ വാ വാ, നമുക്ക് സംസാരിക്കാം. വാ വാ.
എടാ, അല്ല, ഈ ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ടുകൊണ്ട് സാധനം വെക്കാൻ പോയി ഞാൻ പലവട്ടം പറഞ്ഞു, ഗ്യാങ് ഡ്രസ് ഊരിയിട്ട് പോകണമെന്ന് പലവട്ടം പറഞ്ഞു.
വേണ്ടെന്ന് പറഞ്ഞത് കേട്ടാ, ലാസ്റ്റ് വന്നവനെ വേണ്ടെന്ന് പറഞ്ഞത്.
ഇതിലൊരു സിറ്റുവേഷൻ എടുക്കാനായിട്ട് ചുമ്മാ സാധനം കൊണ്ട് കള.
ഓ നാച്ചുറൽ നാച്ചുറൽ കേട്ടോ അവിടെ Natural.
Hello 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 hello.
hello. ആ ഹലോ.
ആ ബ്രോ, ഞാനായിരുന്നു ലീഡർ പരന്തുവാസു.
ആ ആ പറഞ്ഞോളൂ. ആ ആ അറിയാം
ആ നമുക്ക് അവരെ ഒന്ന് കാണാൻ, ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ?
ആ ബ്രോ, രണ്ടുപേര് മാത്രമായിട്ട് വന്നാ കൊള്ളായിരുന്നു.
ഓ കാണാൻ പറ്റും, കാണാൻ പറ്റും. പക്ഷെ
ഓ ഞാൻ
പ്രശ്നം വേറെ ഒന്നും വിചാരിക്കല്ലേ.
ആ അതെ, എല്ലാരും കൂടെ വന്നു കഴിഞ്ഞാ.
ഓക്കെ, ഞാൻ സാറൊക്കെ ഞാനിവിടെ, സാറൊക്കെ ഞാനിവിടെ വരാം, സാറൊക്കെ ഞാനിവിടെ വരാം.
ഓ ഓക്കെ,
ആ ഓക്കെ ഓക്കെ, കൂടെ
ഓക്കെ ഓക്കെ ഓക്കെ.
വേറെ ഒന്നും വിചാരിക്കല്ലേ ബ്രോ.
വന്നാൽ മതി, കൂടെ വന്നാൽ മതി.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല.
ഓക്കെ. ആടാ, ആ വരുവാണേ.
ഇമ്മാതിരി കള്ളന്മാരെയൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ നമുക്ക് ഇത് സിറ്റുവേഷൻ ആയിട്ട് പോകാൻ താല്പര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായിട്ട് നിങ്ങളത് തരുമെങ്കിൽ പിന്നെ അതങ്ങ് അവിടെ ഇതാക്കാം, മനസ്സിലായില്ലേ?
ആ
അതുകൊണ്ടാണ് നമ്മൾ.
ഓ വെറുതെ അടിയും പിടിയെന്നും പറഞ്ഞു പോണ്ടല്ലോ.
മനസ്സിലായി. പക്ഷെ എന്നാലും അവനടുത്ത് എന്നാലും വെറുതെ വന്ന് നിങ്ങളെ കൊന്നല്ലേ, അതൊന്ന് ചോദിക്കണം,
ഞങ്ങൾക്ക് അവൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് കാര്യം അത് വെറുതെ നിങ്ങളെ വന്ന്
ആ
വെറുതെ കൊന്നതൊന്ന് ചോദിക്കണം.
കൊല്ലേണ്ട ആവശ്യം എന്താണെന്നേ നമുക്ക് ഒന്ന് അവനടുത്ത് ചോദിക്കാൻ
ആ ഓക്കെ
അതെന്ത്
വേണ്ടിയിട്ടാണ്.
ഓക്കെ ബ്രോ.
നമ്മള് പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു സിറ്റുവേഷൻസ് ഒന്നും എടുക്കല്ലേ എന്നുള്ളത് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാ.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ.
സമാനപ്പെടാ.
ഡേയ്.
നീ കൊണക്കാ, നീ കൊണക്കാതെ.
Radio silent, radio silent. Okay.
Hello Kannappi.
ആ അണ്ണാ.
എടാ, നിങ്ങൾ രണ്ടുപേരടുത്ത് ഇന്ന് സിറ്റുവേഷൻ ഒന്നും എടുക്കില്ലെന്ന് ഓൾറെഡി പറഞ്ഞല്ലേ?
അണ്ണാ നമ്മളായിട്ട് എടുത്തതാണ്. ഇവന്മാര് കൊണച്ചോണ്ട് വന്നതാണ്. ഇവന്മാർക്ക് അങ്ങ് മുട്ടി നിൽക്കും ഇവന്മാർക്ക് സിറ്റുവേഷൻ ഉണ്ടാക്കാനായിട്ട്.
ചുമ്മാ വന്ന് വണ്ടിക്കിട്ട് പിറ്റ് ചെയ്തതാണ്. നമ്മൾ ഒരു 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 പ്രശ്നമില്ലാതെ നിൽക്കുവായിരുന്നു.
നീയൊക്കെ കൊണച്ചല്ല, നീയൊക്കെ
നീയൊക്കെ തന്നെ, നീയൊക്കെ
നീയൊക്കെ തന്നെ കൊണച്ചില്ല. നീ കൊണച്ചില്ല. ആര് കൊണച്ചു? ആര് കൊണച്ചു?
ആര് കൊണച്ചെന്നല്ല, നീയൊക്കെ വന്ന് എന്തിനാണ് വണ്ടിക്കടിച്ചത്? എന്തിനാണ് വണ്ടിക്കടിക്കേണ്ട ആവശ്യം എന്താ?
നീയൊക്കെ വണ്ടിക്കിട്ട് കൊണച്ചോണ്ടാ. നീയൊക്കെ വണ്ടിക്കിട്ട് കൊണച്ചോണ്ടാ നിന്റെ കൂടെ ഉള്ളവരെ തന്നെ അടിച്ചു കൊന്നത്. അല്ല, അവന് മര്യാദയ്ക്ക് സംസാരിക്കായിരുന്നല്ലോ. പോടാ പോടാ.
ബ്രോ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ബ്രോ, ഒന്ന് സംസാരിച്ചോട്ടെ. കണ്ണാപ്പി, എടാ സിറ്റുവേഷൻ ആയിട്ട് നീ എന്താ റേഡിയോയിലൊന്നും ഒരു കോൾ പോലും തരായിരുന്നു?
അണ്ണാ നമ്മൾ സിറ്റി കയറിയുള്ളണ്ണാ. ഞാനും ബോബും കൂടെ സിറ്റി കയറി വന്നോണ്ടിരിക്കുകയായിരുന്നു ഗ്യാങ് ഹൗസിലോട്ട്. റേഡിയോ കയറിയില്ല.
അണ്ണാ നമ്മള് കൊറേ നേരമായിട്ട് ഉണ്ടായിരുന്ന നമ്മള് ഗ്രൈൻഡ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് നമ്മൾ റേഡിയോ കയറാണ്. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞ് അങ്ങ് വരാന്ന് ഓർത്തിരിക്കുവായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് വരുന്ന സമയത്താണ്.
അല്ല അല്ല ബ്രോ, എന്താ സംഭവിച്ചതെന്നൊന്ന് പറയോ?
Grind ചെയ്താ? ബ്രോ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. ബ്രോ,
അല്ലല്ല, ജസ്റ്റ് ഒന്ന് എന്താ സംഭവിച്ചതെന്ന് ബ്രോ ഒന്ന് പറയോ? ഇവരെന്താ ചെയ്തേന്ന് ആദ്യം?
ബ്രോ ഞാൻ പറഞ്ഞുതരാം. നമ്മള് ഇന്നലെ വെള്ളവേടന്ന് നമ്മൾ ഈ എത്ര 600 കൊക്കെ ജോയിന്റും പിന്നെ 700 സംതിങ് മാവും മേടിച്ചായിരുന്നു. ഓക്കെ, പിന്നെ 2-3 ഗണ്ണുണ്ട്. അത് ഓക്കെ പോട്ടെ എന്ന് വെക്കാം. അപ്പോ നമ്മുടെ ഗ്യാങ്ങിന്റെ ലോക്കറിന് ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞായിരുന്നു, ഇന്ന് കേറേണ്ടവര് ഡെക്കുവാണ്, കേറേണ്ടവര് എന്ത് ചെയ്യുക, മറ്റേ ഇവിടെ കൊണ്ടുവയ്ക്കുക ഗ്യാങ് ഗരേജ്, മറ്റേ നമ്മുടെ ഇതില്ലേ ഗരേജ് ഇല്ലേ, അവിടുത്തെ ലോക്കറിൽ പേഴ്സണൽ ഗരേജ് വെച്ചിരുന്നാൽ മതി, വന്നിട്ട് മേടിച്ചോളാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കോള് വരുവാണ്, കത്തിച്ച് സാധനം മൊത്തം പോയി എന്ന് പറഞ്ഞിട്ട് വരുവാണ്. അപ്പൊ കാര്യം എന്ന് വെച്ചപ്പോ ഇതാണ് ഇഷ്യൂ. അപ്പൊ നമ്മളിപ്പോ സിറ്റി കയറിയപ്പോഴത്തേക്കും ഇവര് സിറ്റുവേഷൻ ചോദിച്ചപ്പോ പറയുന്നത് ഇവര് തമ്മിൽ നമ്മുടെ ഈ ലീജൻ സ്കോറിനോട് വെച്ച് പിറ്റിംഗ് ആയി, പിറ്റിങ്ങിനോട് വെച്ച് കോണയായി, ലാസ്റ്റ് ഇവര് അവനെ കത്തിക്കുകയാണ് ചെയ്തത്. കത്തിച്ച് സാധനം എല്ലാം പോയി, സാധനം മൊത്തം പോയി.
ഓക്കെ ഓക്കെ ബ്രോ, അപ്പൊ നിങ്ങൾ സാധനമാണ് വേണ്ടത് അല്ലേ?
സാധനം മതി, സാധനം മതി.
സിറ്റുവേഷൻ നമ്മളിപ്പോ അത് നമുക്ക് അവിടെ വെച്ച് അടിച്ച് തീർക്കായിരുന്നല്ലോ ബ്രോ. ഇത്
ശരിയാ ശരിയാ ബ്രോ, സത്യം പറഞ്ഞാ ഇത് നിങ്ങളിപ്പം ഈ പറയണ പോലെ ഹാർഡ് ഗ്രൈൻഡ് ചെയ്ത സാധനങ്ങള് നമ്മള് ഇതുപോലെ നമ്മുടെ അതിനകത്തുനിന്ന് ആൾക്കാർ വന്ന് ഇതാക്കുമ്പോഴത്തേന് ശോകമാണ്. ഒന്നാമത്തെ കാര്യം ഞങ്ങൾ ഹാർഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഇതെടുക്കണ്ടെന്ന്. അപ്പൊ നമുക്ക്
കാര്യം വെച്ചാ ബ്രോ നമ്മളെ വേണ്ടി
മനസ്സിലായി, നമുക്കിത് അടിയാക്കാൻ താല്പര്യമില്ല റിബൽ. അങ്ങനെയാണെങ്കിൽ സരക്കെ നമുക്ക് അങ്ങനെയാണെങ്കിൽ
ഇല്ലണ്ണ ഇല്ലണ്ണ, കൊടുക്കണ്ട കൊടുക്കണ്ട. ഉമ്മാർ അടിച്ചു അല്ലേട്ടണ്ണ. നമ്മൾ തന്നിട്ടോ ഇത് വേണമെങ്കിൽ നീ പറ.
ഞണ്ണാപ്പി ഞാൻ സംസാരിക്കുമല്ലോ, ഞാൻ സംസാരിച്ചോളാം. അപ്പൊ ബ്രോ നമുക്ക് പറഞ്ഞാൽ നമ്മളാ സാധനം തരാം. ലൈക്ക് ഇന്ന് ഗ്യാങ്ങിന്റെ ഇതിന്റെ ഇതുണ്ട്, കളക്ഷൻ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഗ്യാങ് ഫണ്ട് കളക്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ സാധനം തന്നേക്കാം. എന്തായാലും ഞങ്ങൾ ഇവരെ രണ്ടുപേരും TV നിന്ന് ഡിസ്മിസ് ചെയ്തു. കാരണം നമ്മുടെ ഗ്യാങ് ലീഡറും കോ ലീഡറും പറയുന്നത് അനുസരിക്കാൻ പറ്റാത്തവരും നമ്മുടെ കൂട്ടത്തിൽ
നമ്മൾ അങ്ങോട്ട് എടുത്തല്ല,
നമ്മൾ അങ്ങോട്ട് എടുത്തല്ലാണ്. ഇവര് പറയുന്നത് വിശ്വസിക്കില്ല. നമ്മളെ വിശ്വാസത്തിലാണ്, കൂടെ ഉള്ളവരല്ലാണ് വിശ്വാസം.
നീയൊക്കെ അടിച്ചിട്ട് തന്നെ നിന്റെ
ബ്രോ ഹലോ
സാധനം നമ്മൾ തരാം, സാധനം നമ്മൾ തരാം.
ബ്രോ, ഞാൻ ബ്രോ, അല്ല, ഇതിന്റെ പേരിൽ ഒരു ഗ്യാങ്ങിലെ മെമ്പറിനെ ഒന്നും കളയണ്ട ബ്രോ.
അല്ലല്ല, നമ്മള് ക്ലിയർ ആയിട്ട് ബ്രോ.
സാധനം തരാം, സാധനം തരാം.
സിറ്റുവേഷൻ അല്ല ബ്രോ, നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളുടെ സിറ്റുവേഷൻ ആയ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കോണക എല്ലാം ആയെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു ചെറിയ സംസാരം, ഒരു റേഡിയോ കണക്ട് ചെയ്ത്, ഞങ്ങൾ സിറ്റിയിൽ വൈകുന്നേരം മുതൽ ഇവിടെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് 15, ഞാൻ വന്നിട്ട് ഒരു മണിക്കൂറിന് മുകളിലായി.
അല്ല ബ്രോ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരെ കണക്ട് ചെയ്യാനുള്ള സമയമില്ല. ആ ഓൺ the spot നമ്മൾ ഇവരെ എടുത്തോണ്ട് വന്നു. അവരുടെ റേഡിയോ മൊത്തം നമ്മുടെ
അല്ല, അങ്ങനല്ല ബ്രോ. സാധാരണ ഞാൻ പറയാം, ഞാൻ സിറ്റിയിൽ വന്നതിന് ശേഷം തന്നെ ഞാൻ അപ്പൊ തന്നെ മൂന്നാല് വട്ടം കണക്ട് ടു റേഡിയോ ഇട്ട്, കണക്ട് ടു റേഡിയോ ഇട്ട സമയത്ത്
സമ്മതിക്കാത്തത്.
ബ്രോ, നിങ്ങളെ പറഞ്ഞൊക്കെ മനസ്സിലായി അവർ. പക്ഷെ ഇതില് നിങ്ങൾക്ക് ഇപ്പൊ ആവശ്യം, നിങ്ങൾക്ക് വേണ്ടത് ഇതാണ്.
കാര്യം എന്ന് വെച്ചാലേ ബ്രോ, നമ്മളിപ്പോ അറിയാലോ സിറ്റി മൊത്തം അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്ത സാധനമാണ്.
ഓ, അറിയാം അറിയാം അറിയാം. ഇന്ന് തന്നെ അത് തരാം ബ്രോ, ഇന്ന് തന്നെ അത് തരാം.
ഇന്ന് തന്നെ നമ്മൾ തരാം, അത് തരാം, അതൊന്നും തരാതിരിക്കത്തില്ല.
ഒരു മണിക്കൂറിൽ തരാം ഞങ്ങൾ സാധനം തരാം.
ഒരു മണിക്കൂർ ഞങ്ങൾ സാധനം തരാം, ഉറപ്പായിട്ട് സാധനം തരാം.
ബ്രോ, അവരെന്തോ വിളിക്കുന്നെന്ന് തോന്നുന്നു, അവരെന്തോ വിളിക്കുന്നത്. അവരെന്തോ ബ്രോ, അവരെന്തോ വിളിക്കുന്നെന്ന് തോന്നുന്നു. അല്ല, അവര് വിളിക്കുന്നെന്ന് തോന്നുന്നു.
ഓ.
ദേ, വേറെ ആരും മിണ്ടല്ലേ, വേറെ ആരും മിണ്ടല്ലേ, വേറെ ആരും മിണ്ടല്ലേ.
പോടാന്ന്.
കണ്ണാപ്പി ഹോസ്റ്റലായിട്ടിരിക്കുമ്പോ സംസാരിക്കുന്നത് പറഞ്ഞില്ലേ?
സോറി സോറി സോറി.
ബാക്കിയുള്ളവർ സൈലന്റ്.
പക്ഷെ നമ്മള് പണ്ട് KV നമ്മളെ Kannapiനെ Hostage ആയിട്ടുണ്ടോ എന്നുള്ള കണ്ണാപ്പി ഇങ്ങനെ അല്ലായിരുന്നല്ലേ?
സത്യം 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 സത്യം. അതെങ്ങനെയല്ല.
അതൊക്കെ കറക്റ്റ് ആയിരുന്നു. ഇപ്പം ദേഷ്യം ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ തമാശയൊക്കെ പറഞ്ഞ അവരെയൊക്കെ കളിയാക്കി ഊക്കിയൊക്കെ
കളിയാക്കി ഊക്കിയൊക്കെ നിൽക്കുമായിരുന്നു സാധാരണ. അവനെ കൊണ്ടുപോകുമ്പോ നമ്മൾ അങ്ങനെയാണ്.
ഇപ്പൊ പറ്റുന്നില്ല.
ഇപ്പൊ അതെന്താ ഇവൻ പെട്ടെന്ന് trigger ആവണേ.
typical കണ്ണാപ്പി അങ്ങനെയായിരുന്നു. SRR ആയോണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ദേഷ്യം, അറിയാൻ വയ്യ.
അതാ കണ്ണാപ്പി, നിനക്ക് അത്ര ദേഷ്യം ഉണ്ടോ നമ്മുടെ അടുത്ത്?
പോടാ പോടാ, തരത്തി പോയിക്കളടാ പക്കി.
നീ മര്യാദയ്ക്ക് ഗൺ പോയിന്റിലാണ് കേട്ടാ, കേട്ടാ, ഗൺ പോയിന്റിലാണ് നീ.
ബ്രോ,
ബ്രോ, അണ്ണാ സോൾവ് ആക്കാം, നമുക്കിത് സോൾവ് ആക്കാം. ലൈക്ക് ഈ പറഞ്ഞതുപോലെ അങ്ങനെയാണെങ്കിൽ നമ്മള് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇത് എത്തിക്കാം. എടാ സാരൊക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ബോബോയ്ക്കും കണ്ണാപ്പിക്കും 3000. എടാ, ഇത് എന്റെ ബഗ്ഗായി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ ഇത്
അണ്ണാ സരക്കണ നമ്മളായിട്ട്
ഓക്കെ, ഞാൻ പറയാം. ഞങ്ങളപ്പോ ഇത് തരാം. അപ്പൊ ഞങ്ങൾ ഇവന്മാർക്ക് നാളെ വരെ സമയം കൊടുക്കാം. രണ്ടുപേർക്കും രണ്ടുപേരും 3000 വെച്ച് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ട് തന്നോളും, കുഴപ്പമില്ല. ഇന്ന് ഇത് ഞങ്ങൾ ഇവരെ ഒന്ന് വിട്ടുതരാം. ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾക്ക് 600 എണ്ണം വെച്ച് തരാം.
ബ്രോ, ഞാൻ പറയല്ലേ, ഞാൻ മാത്രമുള്ള എല്ലാ സിറ്റുവേഷൻ അല്ലല്ലോ ഇതെന്റെ ഗ്യാങ് മൊത്തത്തിൽ അവരെല്ലാരും ഒരുമിച്ച് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്താ ചെയ്യേണ്ടത് പറഞ്ഞോ, എന്താ ചെയ്യേണ്ടത് പറഞ്ഞോ.
ബ്രോ, എടാ ബ്രോ, സംഭവം സിറ്റുവേഷൻ ഒന്നുമില്ല, നമ്മളൊന്നുമില്ല, കാരണം കാലിയാണ്, കാലി.
ഒന്നുമില്ല ബ്രോ, ഇപ്പൊ നമുക്ക് സിറ്റുവേഷൻ ഉണ്ട്, അതിനൊക്കെ എന്ത് ഉപയോഗിക്കും?
നമുക്ക് HF situation ആണ് ബ്രോ. ആണെങ്കിൽ
അതിനുള്ള സാമഗ്രികളായിരുന്നു അത്.
ഒന്നുമില്ല. കാരണം ഇന്നലെ HF gang house നമ്മൾ അടിച്ചടിച്ച് റീ എൻട്രി ചെയ്ത് ഉമ്മാരെല്ലാം നമ്മളെ സാധനം മൊത്തം തീർത്തു.
ഇല്ല വാസു, ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം, ഇത് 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 നമുക്ക് കൊടുക്കാം. വെയിറ്റ് വെയിറ്റ്.
ആ ഓക്കെ ഓക്കെ, 600 600 കൊടുക്കാം, 600 കൊടുക്കാം, 600 കൊടുക്കാം. കണ്ണാപ്പി ബോബോ, ഇത് 600 കൊടുത്ത് ഞങ്ങൾ സോൾവ് ചെയ്യുക. പക്ഷേ നിങ്ങളുടെ ഗ്രൈൻഡിങ് ടാർഗറ്റ് 3000 ആണ് രണ്ടുപേർക്കും. നാളെ എത്തിച്ചിരിക്കണം.
അണ്ണാ നമ്മളായിട്ട് സിറ്റുവേഷൻ അല്ലണ്ണാ. അണ്ണാ
എനിക്കറിയണ്ട, അതൊക്കെ ഗ്യാങ് ഹൗസിൽ ചെന്നിട്ട് സംസാരിക്കുക, ഇവിടെ നിന്ന് സംസാരിക്കണം. അതൊക്കെ ഗ്യാങ് ഹൗസിൽ ചെന്നിട്ട്, അതൊക്കെ ഗ്യാങ് ഹൗസിൽ ചെന്നിട്ട്.
അല്ല വാസു, ഇത് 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 ഈ പരിപാടിക്ക് ഇത് സപ്പോർട്ട് ചെയ്യല്ലോ, സപ്പോർട്ട് ചെയ്യല്ലോ ചേട്ടാ. ഇത് ഇത് നല്ല സുഖമാണ്, ഇത് കൊള്ളാം, സൂപ്പർ അഭിനയം.
ഇത് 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 കൊടുക്കാം. കുഴപ്പമില്ല, എടാ, കൊടുക്കാം, 600 കൊടുക്കാം, ഒരു സീനും ഇല്ല. വാ, വാ,
ഇല്ലേ പൈസ ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കണം.
ആ, ഇത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക്
എടാ ഒരു 100 എണ്ണം, 100 എണ്ണം, 100 എണ്ണം ഇതാടാ, എന്റെ ഒരു 100 എണ്ണം.
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, ഞാൻ കൊടുത്തോളാം, എന്റെ ഉണ്ട്, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
ഫുൾ ഉണ്ടാ? എന്റെ 500 ഇപ്പൊ കയ്യിലുള്ളതാണ്.
ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
ആ എന്നാ കൊടുക്കുക.
600 600 വെച്ചല്ലേ രണ്ടെണ്ണം?
600 600 600.
ഇവന്മാരുടെ ഗ്രൈൻഡ് ചെയ്തില്ലേ? കണ്ണാപ്പിയുടെയും ബോബോയുടെയും
നിനക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി. അപ്പൊ അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ പറ. അപ്പൊ അമ്മരെന്ത് പറയുന്ന നോക്ക്.
അത് മനസ്സിലായില്ലേ? അമ്മാരിപ്പൊ ന്യായം എടാ അതൊക്കെ അമ്മാര് എന്തിനു പറയാൻ നോക്കിയാലോ. അവന്മാരെ ലോക്കറിൽ ഇരിക്കുന്ന സാധനം എടുത്തോണ്ട് വരണം, അതിന് ടൈം തരണം, അതൊക്കെ പറയും. ഇപ്പൊ ഇരുന്ന് അതാണ് പറയാൻ പോണത്, വേറെന്തിന്?
ഒരു സെക്കൻഡ്, ഐഡി ഒന്ന് പറയോ?
എന്താ bro?
ID 351 bro.
ആ 351. ആ ഒരു മിനിറ്റ്. വന്നോ?
600 600. മാവ് കിട്ടി, മാവ് കിട്ടി, മാവ് കിട്ടി.
ആ വന്നോ? തുളസി വന്നോ?
കിട്ടി കിട്ടി, തുളസി കിട്ടി, തുളസി കിട്ടി.
ഓക്കെ ഓക്കെ, അവരെ ഒന്ന് ഹോസ്റ്റലിൽ ഒന്ന് റിലീസ് ആക്കണം.
എടാ, എടാ, അവരെ വിട്ടെടുത്തോടാ, സാധനം കിട്ടി കേട്ടോ.
നിങ്ങൾ വേറൊരു സിറ്റുവേഷനിൽ നിൽക്കുമല്ലേ? നമ്മൾ ഗ്യാങ് ഫണ്ട് കളക്ഷൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്
ബ്രോ മനസ്സിലല്ല, വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം ഇങ്ങനെ അവസ്ഥ
അല്ല, ഇത് വാങ്ങത്തില്ലായിരുന്നു, നമ്മളെ അവസ്ഥ ഇത് കൂടെ.
വാറിന്റെ ഇടയിലുള്ള ഇത് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഗ്രൈൻഡ് ചെയ്താണ് ഇത് സംഭവം.
മനസ്സിലായി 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 മനസ്സിലായി.
പക്ഷെ എല്ലാ ദിവസവും സിറ്റുവേഷൻ എന്റെ ഇടയിൽ മൂന്ന് പേര് ഒരുമിച്ച് കുത്തിയിരുന്ന് ഗ്രൈൻഡ്, നമ്മൾ ആരും ഗ്രൈൻഡ് ചെയ്തതല്ല, ഈ ഞാൻ പോലും ഗ്രൈൻഡ് ചെയ്തിട്ടില്ല. ഈ മൂന്ന് പേരുടെ കഷ്ടപ്പാടാണ്.
ആ മനസ്സിലായി.
അതിന്റെ ഇടയിലാണ് സിറ്റുവേഷൻ.
അത് നിങ്ങളുടെ സിറ്റുവേഷൻ നടക്കട്ടെ.
നിങ്ങളുടെ സിറ്റുവേഷൻ നടക്കട്ടെ bro, നടക്കട്ടെ.
ഓക്കെ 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 ഒന്ന്
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, നടക്കട്ടെ.
വാ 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 വാ, സോൾവ് ചെയ്തിട്ടുണ്ട്, വാ.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെത്തിക്കോളാം, നമ്മളെത്തിച്ചോളാം.
അല്ലല്ല, അവൻ ഇത്ര കൊണച്ചല്ലേ, അവൻ
ഇപ്പൊ വിടൂല, ഇപ്പൊ വിടൂല, നമ്മളെത്തിച്ചോളാം.
അല്ല, നിങ്ങളുടെ ഡിമാൻഡ്സ്
ഇല്ല ഇല്ല, നമ്മളെത്തിച്ചോളാം.
ഹലോ ഹലോ ഹലോ, അവര് സാധനം തന്നു, സാധനം തന്നു, സാധനം തന്നു.
ഇല്ല ഇല്ല ഇല്ല, നടക്കുന്നില്ല, നമ്മളെത്തിച്ചോളാം.
ഇത്രയും കൊണച്ചല്ലേ.
ഇല്ല, എടാ, നമ്മുടെ സാധനം എടാ, റേഡിയോ Day hello hello, day radio call, day radio call.
നമ്മളങ്ങ് ഇട്ടോളാം.
നമ്മുടെ സാധനം മൊത്തം കിട്ടി, ബാക്കിയുള്ളത് പിന്നെ. ഓക്കെ.
ഇവരെ കത്തിച്ചായിരുന്നോ ബ്രോ?
പൊക്കോ, പൊക്കോ, എടുത്ത് വെക്കോളാം.
ഇവരെ കത്തിച്ചായിരുന്നോ?
ഇല്ല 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 ഇല്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മള് വെടിപോലും വെച്ചിട്ടില്ല. നമ്മളെ വെടിപോലും വെച്ചിട്ടില്ല.
ഓക്കെ ബ്രോ.
ഓക്കെ.
ശരി, അപ്പൊ എണീര് എണീര്, വാ, രണ്ടുപേരും എണീര്.
ഹലോ, എല്ലാവരുടെ ഇതിലാണ്.
ഇല്ല ബ്രോ, നമ്മള് കാര്യം സോൾവ് ആക്കിയില്ലേ ബ്രോ?
ആരും ഇതാക്കില്ല. നമ്മളെ സാധനം തിരിച്ചു കിട്ടി. 600 കൊക്കേന് 600 തുളസി 600 മാവും കിട്ടി.
ബ്രോ, നമ്മളെ കൊണ്ടായിക്കോളാം, നമ്മളെ കൊണ്ടായിക്കോളാം.
അത് കുഴപ്പമില്ല, കൊണ്ടുപോട്ടാ കൊണ്ടുപോട്ടാ.
അവരത്രയും കുറച്ചേ
ഇല്ല ഇല്ല, നിന്റെ സാധനം കിട്ടിയടാ, സാധനം കിട്ടി,
സോൾവ് ആക്കിയല്ലോ ബ്രോ.
ഇല്ല ഇല്ല ബ്രോ, ഡേ, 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 ഒരുത്തിനെ മാറക്കല്ലേ.
സാധനം കിട്ടി.
കൊണ്ടോ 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 കൊണ്ടോ.
കൊണ്ടോ, കൊണ്ടോ. Day, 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 വിട്, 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 വിട്.
എണീര് എണീര് എണീര്, കണ്ണാപ്പി എണീര്, കണ്ണാപ്പി എണീര്.
എണീച്ചോ, എണീച്ചോ.
കണ്ണാപ്പിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടോ അവിടെയൊക്കെ.
കണ്ണാ വാ, ബോബോയ്, വാ, വാ, വാ.
കണ്ണാപ്പി നടാ നടാ, രണ്ടുപേരും നടാ നടാ നടാ, ഫ്രണ്ടിൽ നടാ.
അല്ലല്ല, ഇത് കഴിഞ്ഞ് എടുക്കാം.
Super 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 super.
എന്നാലും സരക്കേ, മറ്റേ 600 ഇതിന് വേണ്ടിട്ടേ വേറൊരുത്തന്റെ ഗ്യാങ് ഹൗസിൽ വന്ന് ഗ്യാങ് ഡ്രസ് ഇട്ട് മുട്ടുകുത്തി ഇരിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതൊരു പ്രത്യേക മനസ്സായിരുന്നു.
സത്യത്തിൽ
നല്ല ഗ്യാങ് റെപ്യൂട്ടേഷൻ, നമ്മുടെ ഗ്യാങ് റെപ്യൂട്ടേഷൻ ഉണ്ടല്ലോ, നമ്മുടെ ഗ്യാങ് യൂണിഫോം ഇട്ട് വേറൊരുത്തന്റെ മുമ്പിൽ ചെന്ന് തലയും കുനിച്ചിരിക്കാൻ കാണിച്ച ആ മനസ്സ്. ഫു. അന്ന. ഉണ്ടാക്കാം. ചെയ്തിട്ട് മതി ബാക്കി ഇവിടുന്ന് തുടങ്ങുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അത് പറഞ്ഞതിന് ശേഷം കേട്ടിട്ട് എന്തുവാണേലും എനിക്ക് പറയാനുള്ള ഡിസിഷൻ അത് ഞാൻ ഇപ്പോൾ ഇവിടെ എടുക്കും. അത് അനുസരിച്ച് മാത്രം ഇനി മുമ്പോട്ട് പോയാൽ മതി. ഇത് എനിക്കിനി റിപ്പീറ്റഡ് ആയിട്ട് ഒരാളുടെ അടുത്തൊന്നും വരാൻ പാടില്ല. കണ്ണാപ്പിയും ബോബോയും ഇപ്പോൾ ഉണ്ടാക്കി വെച്ച സിറ്റുവേഷൻ എന്താണെന്ന് ഇവിടെ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കി.
ഹലോ.
ഹലോ.
പറഞ്ഞോ.
ആ, എന്നാ അത് നമ്മളായിട്ട് ഉണ്ടാക്കിയല്ലാണ്. അവൻ വന്ന് വണ്ടി വിറ്റിയപ്പോഴത്തേക്ക് ഉണ്ടായ സിറ്റുവേഷൻ ആണ്.
അവൻ വന്ന് വണ്ടി വിറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ സിറ്റുവേഷൻ ആണ്.
ആ, നമ്മളായിട്ട് ഉണ്ടാക്കിയല്ല.
ആ, സാധാരണ ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷനിൽ നമ്മളെല്ലാം കൊടുത്ത് കോംപ്രമൈസ് ചെയ്ത് ലീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൂടെ വരാൻ എന്താണ് ബുദ്ധിമുട്ട്? പിന്നെ നിങ്ങൾ തിരിച്ചു പോയല്ലോ രണ്ടുപേരും, അതെന്തിനായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, തിരിച്ചൊന്നും പോയില്ല. അവരാണ് വിടത്തില്ല, ആദ്യം വിടത്തില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് വന്നായിരുന്നല്ലോ.
ഞങ്ങളുടെ വന്ന് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു പോയെന്തിനാ?
ഇല്ല ഇല്ല,
തിരിച്ചു പോയില്ല, തിരിച്ചു പോയില്ല. അത് വണ്ടി എടുക്കാനായിട്ട് രണ്ടാമതെന്ന് പറഞ്ഞു, വണ്ടി എടുത്തിട്ട് പോകാൻ പറഞ്ഞു. നമ്മള് പറഞ്ഞു സരക്കണം പറഞ്ഞു കേറാൻ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു കയറിയായിരുന്നു.
എങ്ങനെ എങ്ങനെ?
ഹലോ.
ഹലോ.
ആ സിറ്റുവേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താ, സിറ്റുവേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താടാ.
ഓ പറഞ്ഞോട്ടാ, ഇവൻ എന്നെ പിക്ക് ചെയ്യാൻ വരുമായിരുന്നു. അപ്പൊ ഇവൻ എന്തോ വണ്ടി, അവരുടെ വണ്ടി എന്തോ പിറ്റ് ചെയ്ത്, എന്നിട്ട് ഇവനായിട്ട് ചെയ്സ് ആയിരുന്നു. അപ്പൊ ഞാനും പകുതി വെച്ച് കയറി. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ SRല് ആ ടൈമിൽ എന്തോ ഒരാളെന്തോ ഉള്ളായിരുന്നു തോന്നുന്നു SRല്.
ഒരാൾ നിന്ന് രണ്ടുപേരെ ഒരാൾ നിന്ന് രണ്ടുപേരെ ഹോസ്റ്റേജ് എടുത്ത്.
അല്ല. അല്ലല്ലല്ല, ഒന്നോ രണ്ടോ പേരെ ഉള്ള ആ ഒരു ടൈമിൽ, ആ ടൈമില്.
ആ ഹാ ഹാ
അപ്പത്തേക്ക് നമ്മള് അവിടെ കുറെ നേരം പിറ്റിംഗ് ആയിട്ട് നമ്മൾ അവന്മാരുടെ ടയറിനിട്ട് വെടി വെച്ച്.
അല്ല, എത്ര നാളായിട്ട് ഗ്യാങ് സിറ്റുവേഷൻ എടുക്കുന്നുണ്ട് സാധാരണ? അല്ല, ഗ്യാങ് ഡ്രസ് ഇട്ട് സിറ്റുവേഷൻ എടുക്കുന്ന സമയത്ത് മറ്റേ നിങ്ങൾ രണ്ടും മറ്റേ സിറ്റിയിലെ മറ്റേ ഇമ്മോർട്ടൽസ് ആണോ? അതായത് നിങ്ങൾ ഒരു മരണമില്ലാതെ അല്ല, അല്ലല്ല, മരണമില്ലാതെ നിന്ന് അല്ല,
അല്ല, നമ്മള് ഗ്യാങ് ഡ്രസ് ഇട്ട് ഗ്യാങ് ഹൗസിലോട്ട് വരുവായിരുന്നു.
അങ്ങോട്ട് വരുവായിരുന്നു അണ്ണാ, അങ്ങനെ.
റേഡിയോ കണക്ട് ചെയ്ത് കോൾ തരാൻ എന്താടാ? റേഡിയോ കണക്ട് ചെയ്ത് കോൾ ചെയ്ത് ഞങ്ങളിവിടെ മുമ്പായിരിക്കുന്നു. ഞങ്ങളിവിടെ ബാക്കി ടിവിയിലെ ഗ്യാങ് മെമ്പേഴ്സ് ഒക്കെ മുമ്പായിരിക്കുവാണോ?
അണ്ണാ, പെട്ടെന്നുള്ള
അത് നമ്മളെ മിസ്റ്റേക്ക് ആണ്.
എല്ലാം കഴിഞ്ഞിട്ട്
നമ്മള് പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങോട്ട്
ഇതിന്റെ ഇടയ്ക്ക് റേഡിയോ കണക്ട്.
നീയൊക്കെ സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ചോദിക്കാനും കണ്ടവന്റെ വായിരിക്കുന്ന കൊട്ട കേൾക്കാനും മാത്രമാണോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്?
വരുവായിരുന്നു അണ്ണാ.
ഞങ്ങളിവിടെ മുമ്പാനല്ലേ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നത്? ലീഡേഴ്സും കോ ലീഡേഴ്സും ഒക്കെ എന്തിനിരിക്കുന്നു ഇവിടെ? നിനക്കൊക്കെ കണ്ട പോലെ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് മറ്റേ കയറി അങ്ങ് പോകാനാണെങ്കിൽ റേഡിയോയിൽ കോൾ പറയണമായിരുന്നു. നിനക്കൊക്കെ അത്ര നേരം സംസാരിക്കുന്ന സമയത്ത് റേഡിയോ ഒരു ബട്ടൺ ഞെക്കി റേഡിയോയിൽ കണക്ട് ചെയ്തിട്ട് കോൾ പറയാൻ പറ്റത്തില്ലായിരുന്നു SRR ആയിട്ട് സിറ്റുവേഷൻ ആയെന്ന്? ഇങ്ങനല്ലല്ലോ. നീയൊക്കെ ഒരു ചെറിയ അടിയോ ഏതെങ്കിലും ഒരുത്തൻ നിന്റെ വണ്ടിയിലൊന്നും ഒന്ന് പിറ്റ് ചെയ്താലോ ഉടനെ ചൊറിയായിട്ടുണ്ട് അണ്ണാ, നമ്മളിതാ ഇവിടെ ഉണ്ടേ എന്ന് പറഞ്ഞ് ലൊക്കേഷൻ പറയുമല്ലോ. എന്താ ഇന്ന് പറയാഞ്ഞ്? എന്താ ഇന്ന് പറയാഞ്ഞ്? അതാ എന്റെ ചോദ്യം.
പെട്ടെന്ന് ഉണ്ടായ സിറ്റുവേഷൻ ആണ്.
പെട്ടെന്നുണ്ടായ സിറ്റുവേഷൻ. കണ്ണാപ്പി, ഈ സിറ്റിയിൽ ഞാൻ വന്നതിന് ശേഷം നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
അല്ലണ്ണാ, അപ്പൊ നമ്മള് ഓർത്തില്ലണ്ണാ, പെട്ടെന്ന് ഓർക്കുകയും ചെയ്തില്ല റേഡിയോയുടെ കേസ്.
റേഡിയോയുടെ കാര്യം ഓർത്തില്ല കണ്ണാപ്പി. ഞാൻ നിന്റെ അടുത്ത് ക്ലിയർ കട്ടായിട്ടൊരു കാര്യം പറയാം. ഈ സിറ്റിയിൽ ടിവിയുടെ 60% വാർ അല്ലെങ്കിൽ 50% വാർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ 50% വാറും നീ ഉണ്ടാക്കി വെച്ചതായിരിക്കും. അതിൽ നീ ഉണ്ടാക്കി വെച്ചതാ. ഇതിനൊക്കെ നീ കറക്റ്റായിട്ട് ഞങ്ങളെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഈ 50% ഇതിനു വേണ്ടി നിന്നെ വിശ്വസിച്ച് ഞങ്ങൾ വന്നിട്ടുമുണ്ട്. നീയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് ഞങ്ങൾ ഗ്യാങ് ഡ്രസ് ഇട്ട് തോക്കും എടുത്ത് അവന്മാരുടെ അടുത്ത് പോയി കൊണ പറഞ്ഞിട്ടുണ്ട്. അവന്മാരുടെ വായിരിക്കുന്നതും കേട്ടിട്ടുണ്ട്. ഒരു വട്ടം പോലും നിന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. നീ എടുത്തൊരു സിറ്റുവേഷനിൽ നിന്നെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
ഇല്ലണ്ണാ, ഇല്ല ഇല്ല.
ഇല്ല. അപ്പം തിരിച്ച് ആ റെസ്പെക്ട് ഞങ്ങൾക്കും കിട്ടണം. തിരിച്ച് ആ റെസ്പെക്ട് ഞങ്ങൾക്കും കിട്ടണം.
അണ്ണാ, നമ്മള് റേഡിയോ കണക്ട് ചെയ്യാൻ വിട്ടുപോയാ അണ്ണാ.
റേഡിയോ കണക്ട് ചെയ്യാൻ വിട്ടുപോയി. നല്ല നല്ല റീസൺ.
കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ കണ്ണാപ്പി.
ആ അണ്ണാ.
ചെറുക്ക് ബോബോയ്ക്ക് ഞാൻ ലാസ്റ്റ് ഒരു ചാൻസ് തരാം. കള്ളം പറയണെങ്കിൽ ഇപ്പൊ പറ.
അല്ല അണ്ണാ, കള്ളമല്ല, കള്ളമല്ല, അല്ല.
കള്ളല്ല, കള്ളല്ല അണ്ണാ.
കാര്യം അണ്ണാ, സീരിയസ് സിറ്റുവേഷൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് ഇത്
ഇന്ന് റേഡിയോ കണക്ട് ചെയ്യാത്ത?
പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളത് ഇപ്പൊ നിങ്ങളത് ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു ഇത് വെച്ച് ഞാൻ ചോദിച്ചാണ്.
കഴിഞ്ഞിട്ട് ഓ അണ്ണാ.
അപ്പൊ ഇത് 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 മനസ്സിലായി, എനിക്ക് നിങ്ങളടുത്തുള്ള ഒരു ഇതിന്റെ ബേസിലാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ നിങ്ങൾ എന്റെ അടുത്ത് കള്ളോട് പറഞ്ഞത് എനിക്കറിയാം, മനസ്സിലായോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പോ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഇനി നിൽക്കത്തില്ല കൂടെ, അത്രേ ഉള്ളൂ. ശരി, വാസു എന്താ വെച്ചാ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, റേഡിയോ എന്ത് കണക്ട് ചെയ്യാത്ത കാര്യം കാരണം?
ഗ്രൈൻഡ് ചെയ്തിട്ട് തിരിച്ചു വരുമായിരുന്നു. ഗ്രൈൻഡ് ചെയ്യണ വഴി ഗ്രൈൻഡ് ചെയ്തിട്ട് വന്ന വഴിയായിരുന്നു. അപ്പൊ പിന്നെ ആ സമയത്തൊന്നും റേഡിയോ കേറിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് കേറാനുള്ള ഒരു ഇതും ആ ടൈമിൽ വന്നില്ല. അതുകൊണ്ട്
അല്ലടാ, അങ്ങനെ അങ്ങ് രണ്ടുപേർക്കായിട്ട് അങ്ങനെ
സീരിയസ് ആണെങ്കിൽ നമുക്ക് അന്നാണ് ഒരു കാര്യം ചെയ്യാം, സിറ്റുവേഷൻ എടുക്കാം. SRR situation എടുക്കാം. SRR situation എടുക്കാം. നമ്മുടെ മുമ്പിൽ വെച്ച് സരക്കെ, നമ്മുടെ മുമ്പിൽ വെച്ച് അത്രയും മറ്റേ
ഞാനതാണ് ചോദിച്ചത്, സിറ്റുവേഷൻ എടുക്കാനായിട്ട് ഇമാർക്ക് സിറ്റുവേഷൻ എടുക്കണ്ടേ ഇപ്പം? ഞാൻ
നിനക്കൊന്നും ഇപ്പൊ അടിക്കണ്ടേടാ? അല്ല, നിങ്ങൾക്കാർക്കും അടിക്കണ്ടേ?
വാസു, നമുക്ക് ഗ്യാങ് ഫണ്ട്
അല്ലല്ല, നിന്നെയൊക്കെ കൊണ്ട് ഈ മുട്ടയിലിരുത്തുന്നുണ്ടല്ലോ അവിടെ, നാണമില്ലേ നിനക്കൊന്നും? അയ്യേ, മുട്ടയിലിരുന്ന്
സിറ്റുവേഷൻ നമുക്ക് ഗ്യാങ് ഫണ്ട് കളക്ഷൻ നാളത്തേക്ക് സിറ്റുവേഷൻ
നാളത്തേക്ക് സിറ്റുവേഷൻ എടുക്കാം. നിന്നെയൊക്കെ മുട്ടയിലിരുത്തിയല്ലോ, നിന്നെയൊക്കെ മുട്ടയിലിരുത്തിയല്ലോ.
അടിച്ചിട്ട് രണ്ടുമാരോടെ കൊണ്ടിരുത്താം, തിരിച്ച് പറയാനുള്ള കൊണയൊക്കെ നമുക്ക് കുറച്ച്
അതെ അതെ അതെ. എടാ, ബാക്കി SRR ആരെല്ലാം രണ്ടുപേരെ ഹോസ്റ്റൽ അടിക്കും, രണ്ടുപേരെ ഹോസ്റ്റൽ അടിച്ച് ഇവിടെ കൊണ്ടു നിർത്ത്. ബാക്കി എന്നിട്ട് അമ്മാരെ നമുക്ക് ടോർച്ചർ ചെയ്യാം, കക്കൂസ് കഴിപ്പിക്കുക, എന്തോന്ന് വെച്ചാൽ ചെയ്യിപ്പിക്കാം. കൊണ്ടുവാ. ഗ്യാങ് ഹൗസ് എനിക്ക് ഫണ്ട് വേണ്ട, ഗ്യാങ് ഫണ്ട് വേണ്ട. പോയി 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 ഇതെടുത്തിട്ട് വാ.
എനിക്ക് ഫുഡ്
പോയി എടുത്തിട്ട് വാ, ഹോസ്റ്റൽ എടുത്തിട്ട് വാ.
ആ ഇല്ല, ഞാൻ നോക്കാം.
ഹലോ
ഹലോ ഹലോ, മള്ളി എവിടെ നിൽക്കുന്നോ?
എന്താ, ഞങ്ങൾ ഗ്യാങ് ഹൗസിലുണ്ടാ.
മള്ളി, മള്ളി ഗ്യാങ് ഹൗസിന്റെ പുറത്തോട്ടൊന്ന് വരാവോ?
Gang fund collection cancel ചെയ്തു, നാളത്തേക്കാക്കി.
നാളത്തേക്കാക്കി? എന്ത് പറ്റി?
ഇവിടെ കുറച്ച് അവന്മാർക്ക്
കൊടുക്കുന്ന കണ്ട റേഡിയോ കൊള കണ്ട.
ആണോ? അപ്പൊ നാളത്തേക്ക് കൊണ്ടുവന്നാ മതിയോ?
നീ ഇപ്പൊ എവിടെ ഉണ്ട്?
മള്ളി ഒന്ന് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ടൊന്ന് ഇറങ്ങി. ഇതിനിപ്പോ മള്ളി മൂട് പോയില്ലേ?
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ.
ബോബേടാ, എടാ ഈ വണ്ടി.
അണ്ണാ സോറി സോറി അണ്ണാ, എന്റെ ഗണ്ണിനെ
വന്നി വണ്ടി കയറും.
എടുക്കാം.
നിങ്ങളെ പെട്ട നമ്മള്
സരക്കൊന്ന് വന്നേ, സരക്കൊന്ന് വന്നേ, സരക്കൊന്ന് വന്നേ.
അല്ല, അമര സിറ്റുവേഷൻ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അമര തീർക്കണല്ല.
പോരെ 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 പോരെ.
അവർ ഓൾറെഡി ഒരു സിറ്റുവേഷനില്ല.
അവർ ഓൾറെഡി സിറ്റുവേഷനിലാണോടാ സരക്ക്?
അല്ലടാ, അങ്ങനല്ലടാ, അമരെ ഇതിപ്പോ ഈ സിറ്റുവേഷൻ അമര സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അമരെ തീർക്കണമല്ലോ അത്.
ഇത് തീർത്തിട്ടല്ലേ വേറെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റും.
ആ, അല്ലാണ്ട് അമർക്ക് നമ്മുടെ സെർവറിന്റെ ഓഡിയൻസ് വണ്ടി എടുത്ത് പോണാരാ പോകാൻ പറ്റില്ല, വണ്ടി എടുത്തോണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മള് ഇവന്മാരെ പേരും പറഞ്ഞ് അവന്മാരുടെ സിറ്റുവേഷൻ എടുക്കുന്ന ശോകമാണ്. ഞാൻ പറയുന്നത് അതാണ്.
സത്യം സത്യം.
അവന്മാര് ഒന്നും ചെയ്തിട്ടില്ല, അവന്മാര് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അവന്മാര് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞ ഡീസെന്റ് ആക്കിയാണ്. അവന്മാര് പറഞ്ഞ അവന്മാരുടെ അടുത്ത് പോയി നമ്മൾ സിറ്റുവേഷൻ എടുക്കുന്നത് സത്യത്തിൽ ശോകമാണ്. അവന്മാര് മറ്റേ
തെറ്റ് പറ്റിയെന്ന് അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല, പിന്നെ എന്ത് പറയാനാ?
സിറ്റുവേഷൻ എടുക്കാല്ലേ മറ്റേ ആദ്യം സിറ്റുവേഷൻ വന്നത്, പിന്നെ സിറ്റുവേഷൻ ആയത്.
ഇത് വേറെ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കിടിലമാണെന്നൊരു തോട്ട്, അതാണ് സംഭവം. മനസ്സിലായോ? ഇങ്ങനെ ചെയ്താൽ വലിയ കിടിലമായി നമ്മളെയൊക്കെ പറ്റിച്ചെന്നുള്ളൊരു, നമ്മളെ പറ്റിച്ചു എന്നുള്ളൊരു തോന്നലാണ് വിചാരം. ഒന്നും പറയില്ല. വന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് സാധനം നമ്മള് ഇല്ലെങ്കിൽ ഉണ്ടെന്നെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് ഇതിനെ പിന്നെ ഒരു ഇതുണ്ടത്. ആരും ഒന്നും പറയാതെ ലാസ്റ്റ് മിനിറ്റ് കയറി ഒന്ന് അമ്മാരെ
ഇത് എന്തിനു പറ്റി അണ്ണാ? എനിക്ക് അറിഞ്ഞൂടാ സത്യത്തിൽ പറ്റി ഇത് സംഭവം.
അല്ലടാ ചന്ദ്ര, നമ്മളിത് പോയിട്ട് വെറുതെ SRR situation എടുക്കുന്ന ഷോ കൊണ്ടാ ഞാൻ ഓപ്പൺ ആയിട്ട്.
എടാ, അമ്മാര് വേറെ സിറ്റുവേഷൻ ഇല്ല. തിരിച്ചു വന്നേ, തിരിച്ചു വന്നേ.
ട്രിക്കി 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 പപ്പടം, ട്രിക്കി പപ്പടം, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്. നമുക്കൊരു മര്യാദയുണ്ട്, നമുക്കൊരു മര്യാദയുണ്ട്. അറ്റ്ലീസ്റ്റ് എനിക്കറിയാം എന്തോ കാര്യം എന്ന്. അതുകൊണ്ട് നേരെ തിരിച്ചു വന്നേ, തിരിച്ചു വന്നേ. വേണ്ട, വാ വാ വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. അമ്മാർ ഇന്നലെ തൊട്ടേ SRRA Hellfire ഇന്നലെ തൊട്ടേ ഹോൾഡിലൊക്കെ ആയി ആകെ റീഎൻട്രി ഒക്കെ ആയിട്ട് ഇതാക്കിയതാണ്. വേണ്ട, വാ.
അയ്യോ, ഇപ്പം മഴ
സൗത്തേ സൗത്തേ സൗത്തേ, ഞാൻ പറയുന്ന കേക്ക് സൗത്തേ. ഗ്യാങ് സിറ്റുവേഷനാ, നീ ലീവ് ചെയ്തേ.
അതൊക്കെ നമ്മ കാണുമ്പോ അറിയാലോ.
ആ, നീ ഒരു കാര്യം സജി, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് ഗ്യാങ്സിന്റെ അകത്തോട്ട് വന്നോ. അണ്ണാ, ജസ്റ്റ് ഈ സമയം കൊണ്ട് സജിക്ക്
ആ, വിളി, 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 അവരെ വിളി, അവരെ വിളി, അവരെ വിളി.